ആ ഹായ് ഫ്രണ്ട്സ്, കുറേ നാൾ ശേഷമാണ് നമ്മളൊരു പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. കുറേ വിദ്യാർത്ഥികളുമായിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരു പ്രശ്നത്തെപ്പറ്റി സംസാരിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എസ്പെഷ്യലി വിസ റിന്യൂവലിനെ പറ്റി. ഇപ്പോൾ നിങ്ങൾ നിലവിൽ ഫ്രാൻസിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഫ്രാൻസിൽ പഠിക്കാൻ വരുന്നവരായിരിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒത്തിരി വിദ്യാർത്ഥികൾ ഈ വരുന്ന ഈ ദിവസങ്ങളിൽ വിസ റിന്യൂവലുമായിട്ട് ആയിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി സ്റ്റുഡൻറ്റ് വിസ റിന്യൂവൽ, അതോടൊപ്പം തന്നെ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ശേഷമുള്ള എ പി എസിലേക്ക് പോകുന്നവർ, അതോടൊപ്പം തന്നെ എ പി എസിന് ശേഷം പിന്നെ വിസ നോർമൽ കാർസേഷൻ അപ്ലൈ ചെയ്യുന്നവർ, ഈ ഇവരെല്ലാം കുറേ വിസ റിന്യൂവൽ പ്രോബ്ലംസ് ഇപ്പോൾ നിലവിൽ ഫേസ് ചെയ്യുന്നുണ്ട്. പ്രോബ്ലം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഫ്രാൻസിലെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റമൊക്കെ അല്പം കുറച്ച് നമ്മളിപ്പോൾ കം നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ലേറ്റ് ബാക്കാണ്, സമയമെടുക്കും ഓരോ കാര്യങ്ങൾ അവിടെ നടന്ന് കിട്ടാൻ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, നിങ്ങളിപ്പം കാർത്തെ വിത്താലൊക്കെ അപ്ലൈ ചെയ്തവർ സിക്സ് മന്ത്സ് എയ്റ്റ് മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കാർത്തെ വിത്താലൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവിടുത്തെ എല്ലാ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിലും അല്പം ലാഗാണ് കാര്യങ്ങൾ ചെയ്ത് കിട്ടാൻ. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു പ്രശ്നം നമ്മളെ ബാധിക്കുന്നത് എപ്പോഴെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എസ്പെഷ്യലി നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസ റിന്യൂ ചെയ്യുന്ന സമയത്തും അതോടൊപ്പം തന്നെ അതിന് ശേഷമുള്ള സമയം എ പി എസിലേക്കൊക്കെ പോകുന്ന സമയത്താണ്. അപ്പോൾ നിങ്ങളിപ്പോൾ നിലവിൽ സ്റ്റുഡൻ്റായിരിക്കുന്നവരാണ് എങ്കിൽ എനിക്ക് മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസ റിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞതൊരു ടു ടു ത്രീ മന്ത്സ് മുന്നെങ്കിലും നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസ റിന്യൂ ചെയ്യണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം. സ്റ്റുഡൻറ്റ് വിസ റിന്യൂ ചെയ്യുമ്പോഴുള്ള പിന്നെ റിക്വയർമെൻറ്റ്സ് അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സീനിയേഴ്സിനോട് ചോദിക്കുക, അല്ലെങ്കിൽ മറ്റു സ്റ്റുഡൻസിനോടൊക്കെ ചോദിച്ചിട്ട് വിസ റിന്യൂവൽ എത്രയും ഒരു ത്രീ മന്ത്സ് മുന്നെയെങ്കിലും ചെയ്യണം. എന്ന് വെച്ചാൽ പല പ്രിഫെക്ചേഴ്സും ഈ വിസ റിന്യൂ ചെയ്ത് കൊടുക്കുന്ന സമയം വ്യത്യസ്തമാണ്. ചില പ്രിഫെക്ചേഴ്സിൽ ഇപ്പോഴും വിദ്യാർത്ഥികൾ six months to up to one year വരെ വെയിറ്റ് ചെയ്തിട്ടാണ് ചിലർക്ക് വിസ റിന്യൂവൽ കിട്ടുന്നത്. നേരത്തെ ആയിരുന്നെങ്കിൽ നമ്മൾ റിന്യൂവൽ, ഇപ്പോൾ എൻ്റെയൊക്കെ സമയത്താണെങ്കിൽ റിന്യൂവലിൻ്റെ സമയത്ത് ആദ്യം കാർഡ് കിട്ടിയില്ലെങ്കിൽ പോലും ആദ്യം നമുക്ക് റെസിപ്പീസ് തരുമായിരുന്നു. ഇപ്പോൾ പല പ്രൊഫസേഴ്സും അങ്ങനെ റെസിപ്പീസ് ഡയറക്റ്റ് കൊടുക്കുന്നില്ല, അവർ പ്രൊലോങ്ങേഷൻ കൊടുത്തിട്ട് പിന്നീടാണ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഏറ്റവും മിനിമം ഒരു ത്രീ മന്ത്സ് മുന്നെങ്കിലും ഇതിന് അപ്ലൈ ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ. ഒത്തിരി സ്റ്റുഡൻസ് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിപ്പം പ്രിഫെക്ചറിൽ ചില അപ്പോയിൻമെൻറ്റ്സ് കിട്ടുന്നില്ല. അപ്പം പല പ്രിഫെക്ചേഴ്സും ഡയറക്റ്റ്ലി പോയാൽ നമുക്ക് റാന്തേവ് തരുന്നില്ല, അതൊരു പ്രോബ്ലം വരുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ റിന്യൂ ചെയ്യുമ്പോൾ മിനിമം ഒരു ത്രീ മന്ത്സ് മുന്നേങ്കിലും ചെയ്യുക എന്നുള്ള ഒരു കാര്യം. ഇനിയിപ്പം നിങ്ങൾക്ക് റിന്യൂ ചെയ്തിട്ടും നിങ്ങൾ വെയിറ്റ് ചെയ്ത് കുറേ നാളായിട്ട് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു ലോയറിൻ്റെയൊക്കെ ഹെൽപ്പോട് കൂടി നിങ്ങൾക്കൊരു റേഷ്യൽ ലെറ്റർ നിങ്ങൾ പ്രിഫെക്ചറിന് അയക്കാൻ പറ്റും. അതിന് ഒരു പത്തോ നൂറ്റമ്പത് ഇരുന്നൂറ് യൂറോ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ലോയേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ റേഷ്യൽ ലെറ്റർ അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇതിനാ ഫയലിനൊരു മൂവ്മെൻറ്റ്സ് അങ്ങനെ കുറച്ച് പേര് ഒന്ന് രണ്ട് സ്റ്റുഡൻസിനെ എനിക്കങ്ങനെ പേഴ്സണലി അറിയാവുന്ന ഒന്ന് രണ്ട് പേരൊക്കെ അങ്ങനെ ചെയ്ത് അവർക്ക് റെസിപ്പീസ് അല്ലെങ്കിൽ പ്രൊലോങ്ങേഷൻ അതിനകത്തൊരു ഡിസിഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ തീരെ കുറേ നാൾ വെയിറ്റ് ചെയ്തിട്ടും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഒരു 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 ലോയറിൻ്റെ ഹെൽപ്പ് എടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവിടെ കിട്ടുന്ന ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ എന്നാൽ പോലും നിങ്ങൾക്ക് ലാംഗ്വേജിന് ഡിഫിക്കൽറ്റി ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഗവൺമെൻറ് അങ്ങനെ അത് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ലോയേഴ്സുമായിട്ട് കണക്ട് ചെയ്തിട്ട് അങ്ങനെ പ്രിഫെക്ചറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു റഷ്യൽ ലെറ്റർ അയച്ച് നിങ്ങളുടെ ഈ ഒരു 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 ഡിസിഷൻ എന്തായെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ഫയൽ മൂവ്മെൻറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ കുറച്ച് പേർക്ക് വിസ പെട്ടെന്ന് തന്നെ പ്രൊലോങ്ങേഷൻ കിട്ടിയവരുണ്ട്. അതാണ് അടുത്തൊരു കാര്യം പറയാനുള്ളത്. പിന്നീട് നിങ്ങൾ എ പി എസിലോട്ട് പോകുന്നവർ കുറേ പേര് സ്ട്രഗിൾ ചെയ്യുന്ന അടുത്തൊരു കാര്യമാണ് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പഠനത്തിന് ശേഷം ചിലർ വീണ്ടും കോഴ്സ് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ വൺ ഇയർ മാസ്റ്റേഴ്സിന് വരുന്നു, അതിനുശേഷം നിങ്ങൾ വീണ്ടും പിന്നീട് അവിടെ വന്നപ്പം നിങ്ങൾ ചിന്തിക്കുന്നു വീണ്ടും ഒരു മാസ്റ്റേഴ്സും കൂടെ എടുക്കണമെങ്കിൽ പോലും പിന്നീട് ആ ഒരു മാസ്റ്റേഴ്സ് എടുത്തതിന് ശേഷം നിങ്ങൾ ചില വിദ്യാർത്ഥികൾ എ പി എസിലോട്ട് പോകുമ്പോൾ ചിലർക്ക് എ പി എസ് റിജക്റ്റ് ആകുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ലാംഗ്വേജ് കോഴ്സൊക്കെ സ്പെസിഫിക്കലി എടുക്കുന്നുണ്ടോ എങ്കിൽ അത് എ പി എസ് ഇരിക്കുന്ന സമയത്ത് എടുക്കാനാണ് എൻ്റെ ഒരു അഡ്വൈസ്. ചില പ്രിഫെക്ചേഴ്സൊക്കെ ലാസ്റ്റ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ട്രാൻസ്ക്രിപ്റ്റും പിന്നെ മാർക്ക് ലിസ്റ്റും ഒക്കെ ലഭിച്ചതിന് ശേഷം നിങ്ങളുടെ ഗ്രാജുവേഷൻ കിട്ടിയതിന് ശേഷം ഒരു വർഷം അപ് ടു വൺ ഇയർ കഴിഞ്ഞതിന് വരെയാണ് നിങ്ങൾക്ക് എ പി എസ് നിയമപരമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ചില വിദ്യാർത്ഥികളുടെ A P S file reject ആക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ അവർ വൺ ഇയർ കോഴ്സ് കഴിഞ്ഞു, അവർ എ പി എസിലോട്ട് പോകാതെ ഷോർട്ട് ടൈം കോഴ്സസ്, ലാംഗ്വേജ് കോഴ്സസും മറ്റേതൊക്കെ എടുത്ത് ചില അങ്ങനെ ഷോർട്ട് ടൈം കോഴ്സ് എടുത്തവർക്കാണ് ഈ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഷോർട്ട് ടൈം കോഴ്സ് എടുക്കുന്നവരുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ട് മാത്രം ഷോർട്ട് ടൈം കോഴ്സസിന് പോവുക. എൻ്റെ ഒരു അഡ്വൈസ് അനുസരിച്ച് നിങ്ങൾ എ പി എസിലോട്ട് പോയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോർട്ട് ടൈം കോഴ്സ് എടുക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഒരു എക്സാമ്പിൾ സാമ്പിളിനകത്താണെങ്കിൽ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എ പി എസിലോട്ട് കയറിയതിന് ശേഷമാണ് ആദ്യമായിട്ട് ഞാൻ യൂണിവേഴ്സിറ്റി ഓഫ് നോർത്തിൽ പിന്നെ ലാംഗ്വേജ് കോഴ്സിന് ജോയിൻ ചെയ്തത്. അപ്പം അന്ന് എനിക്ക് ഇതുപോലൊരാൾ അഡ്വൈസ് തന്നിരുന്നു, അങ്ങനെ ചെയ്യരുത്, വേറെ ഷോർട്ട് ടൈം കോഴ്സസ് എടുക്കരുത് എന്നുള്ളത്. പക്ഷേ ഞാനതിന് മുന്നേ തന്നെ കോഴ്സ് കംപ്ലീറ്റ് ആയപ്പോൾ തന്നെ എ പി എസിന് അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ അടുത്ത അതാണ് പെട്ടെന്ന് പറയാനുള്ളൊരു കാര്യം. പല പല വിദ്യാർത്ഥികൾക്കും ഇതറിയില്ല. ചിലർ ഇതറിയാതെ തന്നെ നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം directly six months or one year two years വരെയൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് പോയി എ പി എസിന് അപ്ലൈ ചെയ്യുന്നു. ചില പ്രിഫെക്ചേഴ്സ് ഇത് റിജക്റ്റ് ആകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, എ പി എസ് ഇന്ത്യയിൽ നിന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നിങ്ങൾ പഠന ശേഷം നാല് വർഷത്തിന് ശേഷം വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇന്ത്യയിൽ വന്നിട്ട് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇത് ഈ മെയിൻ രണ്ട് കാര്യമാണ്. നിങ്ങൾ വിസ എക്സ്റ്റൻഷൻ മെയിനായിട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ പ്രത്യേകമായിട്ട് എ പി എസിലോട്ടൊക്കെ പോകുന്നവരും ഒത്തിരി വിദ്യാർത്ഥികൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ two thousand twenty six intakes ഇപ്പോൾ ഓപ്പൺ ആണ്. നിങ്ങൾ പബ്ലിക് യൂണിവേഴ്സിറ്റിയൊക്കെ അപ്ലൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ കുറേ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്. പബ്ലിക് യൂണിവേഴ്സിറ്റി അപ്ലൈ ചെയ്യുന്നവർക്ക് എല്ലാ ഇൻഫർമേഷനും ക്യാമ്പസ് ഫ്രാൻസിൻ്റെ വെബ്സൈറ്റിലുണ്ട്. നിങ്ങൾ അതോടൊപ്പം തന്നെ ക്യാമ്പസ് ഫ്രാൻസിൻ്റെ മായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പബ്ലിക് യൂണിവേഴ്സിറ്റി പറ്റി എല്ലാ ഇൻഫർമേഷനും കിട്ടും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൈവറ്റ് സ്കൂൾസോ ബിസിനസ് സ്കൂൾസിലോ ബിസിനസ് സ്റ്റഡീസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ you can contact us, we can help you. അപ്പം ഇതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ മുഴുവൻ കണ്ടൻസും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ we will give our contact details below. നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. സോ ഇനിയും twenty thousand twenty six apply ചെയ്യുന്ന എല്ലാവർക്കും best wishes. Try to learn French. നിങ്ങൾക്ക് പറ്റാവുന്നതിൽ അത്രയും ഫ്രഞ്ച് പഠിച്ചിട്ട് മാത്രം ഫ്രാൻസിലേക്ക് വരിക എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. അപ്പോൾ ബെസ്റ്റ് വിഷസ്.